ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
കുഞ്ഞാവ ഇരുപത്തി രണ്ടാം തീയതി വരും. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി അല്ലേ? ആ, അപ്പോൾ അതിന് അതിനുള്ള പാക്കിംഗ് ഒക്കെ നമ്മൾ ചെയ്യാണ്.
ആ കുറേയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഇരുപത്തി ഒന്നാം തീയതി അഡ്മിറ്റ് ആവണം, ഇരുപത്തിരണ്ടാം തീയതിയാണ് ഓപ്പറേഷൻ. ഇപ്പം ഞങ്ങളിതേ കുഞ്ഞു തുണികളൊക്കെ കുറേയൊക്കെ മടക്കി എടുത്ത് വെച്ചു. ഇനി നമ്മളിതേ കുറച്ചും കൂടെ ഉണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കുറച്ചും കൂടി ഉണ്ട്, നമുക്കതൊന്ന് ചെയ്യാം.
നമുക്ക് ചെയ്യാം.
വേണ്ട, അമ്മ വെള്ളത്തുണി മുണ്ട് ഇങ്ങനെ അലക്കി കഴുകിയൊക്കെ ഇങ്ങനെ കീറി തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡിലുള്ള നൂലൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കുക എന്നുള്ളത് എൻ്റെ അപ്പൂസിൻ്റെയും പണിയാട്ടോ. ഇതുണ്ടോ, സൈഡ് കുറച്ച് തുണികളൊക്കെ അരികൊക്കെ മടക്കി അടിച്ചു വെച്ചിട്ടുണ്ട്.
പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ആ കോൺ പോലെയൊക്കെ മട കോൺ പോലെ ഇതാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്.
ഒരു വലിയ സൂട്ട് കേസിൽ വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കങ്ങനെ നൂലൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ കുഞ്ഞവിടെ കാലയിലും കയ്യിലൊക്കെ ഉടക്കും നൂല്, അപ്പം കരയും,
ഉടക്കും, അപ്പോൾ കരയും. അപ്പോൾ സിസ്റ്റർമാർ ചീത്ത പറയും.
അപ്പം കരയും. അപ്പം സിസ്റ്റർമാർ നമ്മളെ ചീത്ത പറയും അല്ലേ അപ്പൂസേ?
യെസ്, അപ്പോൾ ആ ചീത്ത കിട്ടാതെ
ആ അപ്പം ഇത് ഇതൊക്കെ ചേട്ടായിയുടെ പണിയാ. അതൊക്കെ ഇതൊക്കെ ചേട്ടായിക്ക് ചെയ്യാവുന്നുള്ളൂ.
ചേട്ടായിക്ക് കുറച്ച് പടങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ടോ?
ആ ചേട്ടായി കൊച്ചു ടി വിയാ.
അല്ലട്ടോ.
ആ വേണ്ട. അപ്പം ഇതുപോലെ മടക്കി നമ്മൾ
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന നൂലൊക്കെ ആട്ടത്
എന്താണ്ട മടക്കി നമ്മളിത് ഈ കുഞ്ഞാവിടെ ബാഗ് ഇതാട്ടോ.
ബാസ്ക്കറ്റ് ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്.
അതെ, നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചാണ്.
അതിനകത്ത് ഷർട്ടൊക്കെ, ആ ഷർട്ടും
ഇത് എൻ്റെ ആട്ടോ. എനിക്കിത് കാണുമ്പോൾ പേടിയാ. മുണ്ടും ഷർട്ടും
അമ്മയ്ക്ക് അമ്മയ്ക്ക് അയ്യോ അമ്മയ്ക്ക് ഇപ്പ ഇപ്പോഴേ തന്നെ ഓപ്പറേഷത്തിന് പേടിയായി തുടങ്ങി.
എനിക്കിത് കാണുമ്പോൾ എനിക്ക് ഈശ്വര ഭയങ്കര പേടിയാ,
എന്ത് ചെയ്യും എന്നുള്ളൊരു അതാ
പേടിയുണ്ട്. എന്താ ചെയ്യാ.
ചെറിയൊരു പേടിയുണ്ട് അമ്മയ്ക്ക്.
പിന്നെ ഇതാ മടക്കി വെച്ച് നമ്മൾ ഇതിനകത്തേക്ക് വെക്കുക കേട്ടോ.
അതൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. നേരത്തെ പ്രസവിച്ചായിരുന്നെങ്കിൽ ഇപ്പം എന്തായിരുന്നു എന്നൊക്കെ കുഞ്ഞാവോട് ഇങ്ങനെ എണ്ണി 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 ചോദിക്കും.
ഇതാ പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള ബാഗ്.
This is ഒരു
ഇത് വലിയ ബാഗാ. ഇത് നീക്കി വെച്ചപ്പോ
അതൊരു മറ്റേ അന്ന് പണ്ട് വേളാങ്കണ്ണി അങ്ങനെ കണ്ടില്ലേ, വേളാങ്കണ്ണി ടൂറ്,
ആ അങ്ങനെ നമ്മൾ ടൂർ പോകുമ്പോൾ കൊണ്ടുപോകണ ബാഗാ. ഇപ്പം ഇതിനകത്താണ് എൻ്റെ ഡ്രസ്സുകൾ, ബെഡ്ഷീറ്റുകൾ എല്ലാം. അപ്പൂസിനെ ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
അതൊക്കെ മറ്റേ ഒരു കവറിലിട്ട് ഞാൻ കൊണ്ടുപോയപ്പോൾ
അപ്പൂസിൻ്റെ വേറെ ബാഗില്ല, അമ്മയ്ക്കൊരു ബാഗുണ്ട്. ആ ബാഗിൽ ബക്കറ്റ്, ബേസൺ ഇതെല്ലാം വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞങ്ങളെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്.
പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ് സൈഡിൽ.
അതെ, ഇനിയുള്ളത് കുഞ്ഞാവിടെ തുണി, അതും കൂടി ഒന്ന് ഇതിനകത്തേക്ക് നൂലൊക്കെ കീറി മടക്കി വെക്കണം. അതൊക്കെയാണ് നമ്മുടെ പണി.
ഇതിനു മുമ്പുള്ള പ്ലാൻ എന്താന്ന് വെച്ചാൽ ഇന്നത്തേക്ക് കുഞ്ഞാവടെ തുണി കൊണ്ട് വിടാനായിരുന്നു. പിന്നെ കുറേ തുണി വന്നപ്പോൾ പ്ലാൻ മാറ്റി നമ്മുടെ.
അതെ, ഞങ്ങൾ പ്ലാനൊക്കെ മാറ്റി.
അപ്പോ
പിന്നെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷം?
എല്ലാവരും ചോറുണ്ടോ?
അതെ, ചോറുണ്ണാറായിട്ടില്ല കേട്ടോ. എല്ലാവർക്കും എന്നാണ്ട് വിശേഷം?
നല്ല
പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ പൂസേ?
യെസ്,
കുഞ്ഞാവയ്ക്കും എനിക്കും വേണ്ടിയിട്ട് പ്രാ പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പം ഇരുപത്തിരണ്ടാം ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ആ രാവിലെ ഞങ്ങൾ പോകും.
ഒന്നാം തീയതി രാവിലെ ഓപ്പറേഷൻ. ശേ ആ രാവിലെ പോവും.
രാവിലെ ഞങ്ങൾ പോവും. ഇരുപത്തിരണ്ടാം തീയതി ഓപ്പറേഷൻ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല ടെൻഷനുണ്ട്.
അമ്മയ്ക്ക് ഇപ്പോഴേ ടെൻഷൻ അടിച്ച് തുടങ്ങി. ആദ്യം പറഞ്ഞ തന്നെ.